അടിയന്തര നിയമനം. ഒരു ലീഡിംഗ് പെട്രോൾ ഗ്യാസ് സ്റ്റേഷൻ ഒമാനിൽ കമ്പനി. ഒമാനിലേക്കാണ് പെട്രോൾ കമ്പനിയിൽ അവസരം വന്നിരിക്കുന്നത്. പെട്രോൾ പമ്പ് സൂപ്പർവൈസർ, ശമ്പളം നൂറ്റി അമ്പത് ഇരുന്നൂറ് ഒമാൻ, ഏകദേശം മുപ്പത്തിനാലായിരത്തി നാൽപ്പത്തയ്യായിരം വരെ. ഇന്ധന ഫില്ലർ, പെട്രോൾ പമ്പ് സൂപ്പർവൈസർ, ഇന്ധന ഫില്ലർ, ശമ്പളം നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി എൺപത് ഒമാൻ, ഏകദേശം മുപ്പത്തൊന്നായിരം മുതൽ നാൽപ്പത്തൊന്നായിരം വരെ. സൗജന്യ താമസവും ഗതാഗതവും. പെട്രോൾ പമ്പ് സൂപ്പർവൈസറും ഇന്ധന ഫില്ലറുമാണ് ആവശ്യമുള്ളത്. ഒമാൻ സൗജന്യ താമസവും ഗതാഗതവും ഉണ്ടായിരിക്കും. പ്രായം ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. എട്ട് മണിക്കൂർ ഡ്യൂട്ടി, രണ്ട് വർഷത്തെ കരാറ്. ആശയവിനിമയം നടത്താൻ കഴിയണം, അഥവാ ഇംഗ്ലീഷ്. നിങ്ങളുടെ മുഴുവൻ സെറ്റും പങ്കിടുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് മുമ്പുള്ള രേഖകൾ. ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേക്കാണ് സി വി അയക്കേണ്ടതും ബയോഡാറ്റ അയക്കേണ്ടതും. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി അന്വേഷിക്കുക. Okay, thanks.